തീർച്ചയായിട്ടും ആരെന്ത് പറഞ്ഞാലും ഒരു നല്ല സിനിമ അല്ല, അത് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പ്.
പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എത്ര നെഗറ്റീവ് പറഞ്ഞാലും.
ഒരു നല്ല സിനിമയെ ആരെന്ത് പറഞ്ഞാലും ശരി തോൽപ്പിക്കാൻ പറ്റില്ല. മമ്മൂക്കയോ ലാലേട്ടനോ ഒരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യത്തുമില്ല, അത് അവരതിന് പ്രോത്സാഹിപ്പിക്കത്തുമില്ല.
പക്ഷെ എനിക്ക് തോന്നുന്നു അവര് എപ്പോഴെങ്കിലും ഒരുമിച്ചുള്ളൊരു
ഇപ്പം ഏറ്റവും ലാസ്റ്റ് ഒരു ലാലേട്ടൻ മമ്മൂക്ക ഒരു ലാലേട്ടൻ്റെ ഒരു പടത്തിന് എത്രയോ പേര് ഫോട്ടോ എടുത്തു, ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുത്തു.
അതെ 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 അതെ
ആ ആ അതിൻ്റെ അകത്ത് ലാലേട്ടൻ മമ്മൂക്കയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ മനസ്സിലായില്ലയോ? ഞാൻ എൻ്റെ ഫാൻസ് ഉദ്ഘാടനം ഒരു ഇനോഗ്രേഷൻ ചെയ്ത് മമ്മൂക്കാണ് വന്ന് ഇവിടെ മമ്മൂക്ക ആ ലാലേട്ടൻ പറഞ്ഞ അപ്പം പുള്ളിയുടെ ഉള്ളിലത് അത് മമ്മൂ തിരിച്ച് മമ്മൂക്കാണ്.
അതെ അതെ വന്ന അതെ അതെ
അതല്ലേ ഞാൻ പറഞ്ഞത്, മമ്മൂക്ക പറ മമ്മൂക്ക നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ മറ്റുള്ളവൻ്റെ പടത്തിൻ്റെ മറ്റുള്ളവരുടെ പടത്തിന് പോയിട്ട് കൂക്കി വിളിക്കാനും ഇതിനുമല്ല. നാല് പേർക്ക് നാല് നാല് നല്ലവർക്ക് വേണ്ടിയിട്ട് നല്ല നാല് കാര്യം ചെയ്യുക, അത് ചെയ്താൽ മതി.
നല്ല ചെയ്യാം.
അല്ലാതെ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. നിൻ്റെ ഒന്നും ഇൻകുലാമും സിന്താമും എനിക്ക് ആവശ്യമില്ല. ഇങ്ങനെ തന്നെ പുള്ളി പറയണം, അവിടെ സത്യമായിട്ട് പറയണം. അവിടെ ഉള്ളിൽ ഒരു വികാരമുണ്ട്, ഒരു സിനിമയെക്കുറിച്ചൊരു വികാരമുണ്ട്. എനിക്ക് ആട് പൃഥ്വിരാജിൻ്റെ ആട് ജീവിതം എന്ന പടം ഷുവർ ഹിറ്റാണെന്ന് എനിക്കറിയാം.
ആടുജീവിതം
ഫഹദ് ഫാസിലിൻ്റെ ആവേശം എന്ന് പറഞ്ഞ പടം ഷുവർ ഹിറ്റാണെന്ന് എനിക്കറിയാം.
ആവേശം കണ്ടായിരുന്നു. ഇതൊക്കെ പോയി കണ്ടായിരുന്നോ?
ഏത് ആ കണ്ടു
കണ്ടു. അപ്പം നമ്മുടെ ആറാട്ടണ്ണനടക്കം നമ്മൾ ചോദിച്ചപ്പോഴ് അത് അമേസ് അത് വരട്ടെ. കാര്യം അവർക്കൊരു എന്താ പറയുക, ഒരു വെല്ലു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു ഒരു അതെ അതെ പേടി.
അവർക്കെന്തോ ഒരു പെട്ടെന്ന് വെല്ലുവിളി എക്സ്പെക്ടേഷൻ ആയിരിക്കുന്നു എന്ന് തോന്നുന്നു, മനസ്സിലായില്ലേ?
കാര്യം പല ഞാൻ പല പേജസിലും പല ഇതിലും കാണാറുണ്ട്. അതായത് നിന്റെ കാലഘട്ടം കഴിഞ്ഞു. അതായത് കുറെ ഇപ്പൊ രണ്ട് വർഷത്തോളമായിട്ട് ആറാട്ടണ്ണൻ ഇങ്ങനെ ഉണ്ടല്ലോ, ആ ഒരു ആറാട്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് ആറാടുകയാണ് അതിൽ വഴി. പക്ഷെ ഒരു എതിരാളി ഭയ- ഭയങ്കരമായിട്ട് ചിലപ്പോൾ അണ്ണൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. അണ്ണൻ പറഞ്ഞു ഞാൻ എൻ്റെ ഒരു എമോഷണലാണ് എക്സ്പ്രസ് ചെയ്തത്, ഞാൻ എനിക്ക് എൻ്റെ ഒരു ഫീലാണ് ഞാൻ വന്ന് പറഞ്ഞ, അല്ല എനിക്ക് ഒരിടത്തും വൈറലാവാനോ ഞാൻ അങ്ങനെ ഒരു ബോധ്യത്തിലോ അല്ല വന്ന് ചെയ്തത്, ഞാൻ എൻ്റെ എക്സ് അതാണ് പറഞ്ഞിട്ട്.
ഞാൻ ഒരിക്കലും മനസ്സിലായില്ല. അതെ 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 ഒരിക്കലും ഒരിക്കലും ഇല്ല.
പക്ഷെ അത് കണ്ടു നിന്ന പലരും ആറാട്ടണ്ണൻ അടക്കം പേടിച്ചിട്ടുണ്ടായിരുന്നു. പലരും പറഞ്ഞു "ഏ, പുള്ളിക്ക് നിങ്ങൾക്ക് ഒരു എതിരാളി, ഒരു ശക്തനായിട്ടൊരു എതിരാളി വരെ വന്നിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം പിന്നെ അമേസിംഗ് അണ്ണന്റെ ഒരു അനക്കവും ഇല്ല. കാര്യം ഒരിടത്തും പിന്നെ കണ്ടുമില്ല. അപ്പൊ പലപ്പോഴും ഇടയ്ക്ക് പോലും വീഡിയോയിലൊക്കെ ചോദിക്കുമ്പം
ഇതെൻ്റെ ഇതെൻ്റെ ഒരു ഇതല്ല. പക്ഷേ എനിക്ക് എൻ്റെ ഊണ് ആട് ജീവിതം പോയി കട കാണും. ഞാൻ റിലീസിന് പോയില്ല, ഇങ്ങനെ വൈറലാവാൻ ഞാൻ ഉദ്ദേശിച്ചു.
ആ
പക്ഷേ മമ്മൂക്കാടെ പടത്തിന് വൈറലായാലും കുഴപ്പമില്ല, എനിക്കത് വിഷമമില്ല.
അതെന്തായാലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണണം.
പക്ഷേ അല്ലാത്തൊരു ആ അത് പക്ഷേ അത് ഈ പടം ആടുജീവിതം കണ്ടതാണ്, ആവേശവും കണ്ടതാണ്, മനസ്സിലായില്ലേ? ആഗ്രഹിക്കുന്നുമില്ല, മനസ്സിലായില്ലേ?
നമ്മൾ നമ്മളായിട്ട് തകർക്കുന്നില്ല ഒരു സിനിമയെ പോലും.
പോരെ, ഒരിക്കലുമില്ല. സിനിമ എന്ന് പറയുന്ന ഒരുപാട് പേരുടെ അധ്വാനമാണ്. ആ അധ്വാനം എന്ന് പറയുന്നത് നമ്മൾ കാണും. ഞാൻ സിനിമയിൽ ഒരുപാട് പേരെ നമുക്ക് പരിചയമുള്ളതാണ്. കാരണം അവരുടെ അധ്വാനം എന്ന് പറഞ്ഞാൽ അത് അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന എത്ര പേര്, എത്രയോ എത്രയോ പേര്. ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി വരുന്ന അയാൾ ചുമ്മാ വെറുതെ കൊണ്ട് കൊണ്ട് എൻ്റെ അഞ്ച് കോടി കളയട്ടെ പത്ത് കോടി കളയട്ടെ എന്ന് വരില്ല.
അങ്ങനെ
അയാൾ ഒരു സ്ക്രിപ്റ്റ് നോക്കിയിട്ട്, പക്ഷേ ചില പാളിച്ചകൾ പറ്റിപ്പോകും. വന്ന് വരുന്ന സമയത്ത് പാളിച്ചകളായി പോകും. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ അല്ലാതെ ഉദ്ദേശത്തോട് വരുന്നുണ്ടാവാം, എനിക്കറിയില്ല. എനിക്കറിയാം, നമുക്കറിയാം, എനിക്ക് കാണാത്തൊരു കാര്യത്തിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആരും പരാജയപ്പെടണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വരില്ല.
ഒരിക്കലും
പൈസ ഉണ്ടാക്കാനല്ലേ ഞാൻ കച്ചവടം ചെയ്താൽ ലാഭം ഉണ്ടാക്കാനാണ്, നഷ്ടം വരാം, മനസ്സിലായില്ലേ?
ലാഭം.
ഇപ്പോൾ എല്ലാ എക്സി ഞാൻ ഒരു എക്സിബിഷൻ ഫീൽഡിലാണ്. ഒരു എക്സിബിഷൻ്റെ അകത്ത് പോകുമ്പോൾ എനിക്ക് പൈസ കിട്ടും.
ഒരു എക്സിബിഷനകത്ത് പോകുമ്പോൾ പൈസ കിട്ടൂല. പൈസ കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ അവരെ തള്ളി പറയാൻ പറ്റുമോ? അത് ആ എക്സിബിഷൻ ഉണ്ടാക്കുന്ന ആൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്, അയാളുടെ ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കണ്ടേ? അപ്പം മറ്റൊരാളുടെ വിഷമം മനസ്സിലാക്കുക, മറ്റൊരാളുടെ മറ്റ് നമ്മളെപ്പോഴും മറ്റൊരാളുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ല.
ചിന്തിക്കണം.
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വഴക്കുണ്ടാക്കാനേ സമയം കണ്ടെത്തുള്ളൂ, അടി ഉണ്ടാക്കാനേ സമയം കണ്ടെത്തുള്ളൂ. അപ്പോൾ ഞാൻ സന്തോഷ് വർക്കിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് പുള്ളിയുടെ അടുത്ത് പറഞ്ഞതിൽ വിഷമമില്ല. പ്രസംഗങ്ങളുടെ അടുത്ത് ഞാൻ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് പ്രശ്നമില്ല. ഞാനങ്ങ് ഞാൻ ആ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ പ്രശ്നമില്ല. പിന്നെ ഒരൊറ്റ ഇതേ ഉള്ളൂ, നമുക്ക് ആരുടെ അടുത്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വഴക്കുണ്ടാകാൻ ഉദ്ദേശിക്കുകയാണ്, ഒരു ഷോർട്ട് ഒരു ഒരു ഷോക്ക് ഒരു ചെറിയൊരു ഇതാണ് പറയുന്നത്, ഒരാളെടുത്ത് ഇപ്പോൾ അടി വഴക്കുണ്ടാക്കണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ?
ഉം.
രണ്ട് മിനിറ്റ് നേരം കണ്ണടച്ചിങ്ങനെ ഇരിക്കണം. രണ്ട് മിനിറ്റ് നേരം കണ്ണടച്ചിരുന്നിട്ട് തുറക്കുമ്പം നമ്മളുടെ ഉള്ളിലുള്ള വികാരം നല്ലവനാണെങ്കിൽ, ഒരുപാട് മോശക്കാരനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, പക്ഷേ നമുക്ക് ആ ഇത് നമ്മൾ ആ ചൂടാവുന്ന ഇത് തണുത്തു പോകും. അത്രേ. ഞാൻ പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് നിർത്ത്. ഇത്
പരാതിപ്പെട്ടിരിക്കുകയാണ്, അത് കേസ് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അശ്വന്ത് കോക്ക് ആ റിവ്യൂ പറഞ്ഞ വീഡിയോ റിമൂവ് ചെയ്തു. പക്ഷെ അവര് ഇപ്പോഴും വീഡിയോ റിമൂവ് ചെയ്തത് കൊണ്ടായില്ല. ഇനി പുള്ളിക്ക് അവര് എന്താ പറയുക, കേസായിട്ട് തന്നെ പുള്ളിയെ പിടിച്ച് ജയിലിലിടണം, അല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കും മലയാള സിനിമയെ തകർക്കാൻ.
അതൊക്കെ തെറ്റാണ്, അങ്ങനെ അതിനൊന്നും ന്യായീകരിക്കാൻ പറ്റില്ല.
കാര്യം ഇപ്പം പുള്ളിക്കാരൻ ഭ്രമയുഗം അടക്കം പ്രേമലു അല്ലെങ്കിൽ ഇപ്പം കോടികൾ വാരുന്ന എല്ലാ സിനിമയ്ക്കും റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് മോശമായി പോകണമല്ലോ.
അതെ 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 അതെ
ഇപ്പൊ സിനിമ നല്ലതാണെങ്കിൽ ഉറപ്പായിട്ടും ആരെന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും എത്ര നെഗറ്റീവ് പറഞ്ഞാലും.
തീർച്ചയായിട്ടും ആരെന്ത് പറഞ്ഞാലും ഒരു നല്ല സിനിമ അല്ല, അത് നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പ്, ഒരു നല്ല സിനിമയെ ആരെന്ത് പറഞ്ഞാലും ശരി തോൽപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറ ഒരു മോശം സിനിമ ആണെങ്കിൽ പറയുമ്പോൾ അത് ആ നെഗറ്റീവ് വരുമ്പോഴത്തേക്ക് അവർക്ക് കുറച്ച് കുറച്ച് പ്രശ്നം. എൻ്റെ സ്വയം അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, മറ്റൊരാളുടെ അടുത്ത് അടിച്ചേൽപ്പിക്കാനുള്ള പറഞ്ഞത്. പക്ഷേ ഒരു എത്ര നെഗറ്റീവ് പറഞ്ഞാലും ശരി നല്ല സിനിമയെ തോൽപ്പിക്കാൻ ഒരിക്കലും പറ്റില്ല.